ഏതാ ഈ ദരിദ്രവാസി? ഇത്രയും പണക്കാരൊക്കെ പങ്കെടുക്കുന്ന ഒരു പാർട്ടിയിൽ ഇവനെ പോലുള്ള ലോക്കൽസിനോട് സംസാരിച്ച് സമയം കളയാൻ നിനക്കെന്താ വട്ടുണ്ടോ? അവിടെ നമ്മുടെ ബിസിനസ് പാർട്ട്ണർമാരെല്ലാം വന്നിട്ടുണ്ട്. നീ പെട്ടെന്ന് അങ്ങോട്ട് വാ. പുറത്ത് പാവപ്പെട്ടവർക്കുള്ള അന്നദാനമുണ്ട്. ഇവനോട് അവിടെ പോയി കഴിക്കാൻ പറ.
ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന അവസ്ഥയിലായി leo. യുവനീതൻ വിളിച്ചിട്ടാണ് leo പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് കയറി വന്നത്. എന്നാൽ യുവനീതന്റെ അമ്മ തന്നെക്കുറിച്ച് ഇങ്ങനെ പറയുമെന്ന് അവൻ തീരെ കരുതിയില്ല. ലിയോയുടെ മുഖം കണ്ടപ്പോൾ യുവനീതനും ആകെ നാണക്കേട് തോന്നി.
എന്റെ അമ്മേ, ഒന്ന് പതുക്കെ പറ. ഇവൻ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, ഞാൻ ക്ഷണിച്ചിട്ട് വന്നതാണ്. ഇവൻ എന്റെ സുഹൃത്താണ് അമ്മേ.
സുഹൃത്തോ? ഇങ്ങനെയുള്ള ദരിദ്രവാസികളോട് കൂട്ടുകൂടരുതെന്ന് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഇവനെ പോലുള്ളവന്മാരെ കൂടെ കൊണ്ട് നടന്നിട്ട് എന്ത് പ്രയോജനമാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്? നിന്റെ കയ്യിൽ നിന്നും വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഇവനൊക്കെ നിന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നത്. നീ ഇങ്ങനെ മണ്ടനായി പോയല്ലോടാ.
ലിയോയ്ക്ക് അതിനുള്ള മറുപടി കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അപമാന ഭാരത്താൽ അവന്റെ തല താഴ്ന്നുപോയി. പാർട്ടിക്ക് വന്ന ആളുകളൊക്കെ തന്റെ ചുറ്റും നിന്ന് ലിയോയെ നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെയൊന്നും മുഖത്തേക്ക് നോക്കാൻ പോലും അവന് ധൈര്യം കിട്ടിയില്ല.
അമ്മ വിചാരിക്കുന്നത് പോലെയുള്ള ഒരുത്തനല്ല അവൻ.
നീ കൂടുതലൊന്നും പറയണ്ട. കയ്യിൽ 10 കാശുള്ളവന്റെ കൂടെയൊക്കെ ഒട്ടി നടക്കുന്ന കുറെ എണ്ണത്തിനെ ഞാൻ എന്റെ ഈ പ്രായത്തിൽ കണ്ടിട്ടുണ്ട്. നിന്റെ നിലയ്ക്കും വിലയ്ക്കും യോജിക്കുന്ന ആളുകളുമായിട്ട് വേണം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ. അല്ലാതെ തെരുവിൽ അലഞ്ഞു തിരിയുന്നവരെല്ലാം പിടിച്ചുകൊണ്ടെന്ന് ഭക്ഷണം കൊടുത്ത് സൽക്കരിക്കുകയല്ല വേണ്ടത്.
അമ്മ അങ്ങനെയല്ല.
യുവനീതൻ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. എന്നാൽ അവനെ സംസാരിക്കാൻ അവന്റെ അമ്മ അനുവദിച്ചില്ല.
വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. എന്റെ കൂടെ നീ ഇപ്പൊ വരണം. നമ്മൾ ക്ഷണിച്ച ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അവരെയൊക്കെ നീ ഇപ്പോൾ പരിചയപ്പെടണം.
അമ്മ പൊക്കോ, ഞാൻ വന്നോളാം.
അങ്ങനെ നീ പറയുന്ന പോലെ ഇവിടുത്തെ കാര്യം നടക്കില്ല. വാടാ ഇങ്ങോട്ട്.
യുവനീതന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് അവന്റെ അമ്മ അവനെ വലിച്ചിഴച്ച് താഴേക്ക് കൊണ്ടുപോയി. അവൻ എത്രയൊക്കെ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. ദയനീയമായി അവൻ ലിയോയെ നോക്കി. ലിയോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അവൻ കണ്ടു. ഉത്സവ പറമ്പ് പോലെ അലങ്കരിച്ചിരുന്ന ആ പാർട്ടി ഹാളിന് നടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ leo ഒറ്റയ്ക്ക് നിന്നു. എന്തിനാണ് ലിയോയെ എല്ലാവരും കൂടി വളഞ്ഞു നിന്നിങ്ങനെ അപമാനിക്കുന്നത്? അതിനു മാത്രം എന്ത് തെറ്റാണ് leo ചെയ്തത്? എന്താണ് ലിയോയും യുവനീതനും തമ്മിലുള്ള ബന്ധം? leo ശരിക്കും ആരാണ്? ആകാംക്ഷയും കൗതുകവും ജനിപ്പിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾക്കായി തുടർന്നും കേൾക്കുക. വളരെ സന്തോഷത്തോടെയാണ് leo യുവനീതനോടൊപ്പം പാർട്ടി നടക്കുന്ന ആ ഹാളിലേക്ക് വന്നത്. എന്നാൽ അത് മറക്കാനാകാത്ത ഒരു ട്രോമ അവന് സമ്മാനിക്കുമെന്ന് leo സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ലിയോയുടെ ഈ ദയനീയ അവസ്ഥ കണ്ട് സന്തോഷിക്കുന്ന ചിലരും ആ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ ലിയോയെ അപമാനിക്കാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് വന്നു.
യുവനീതിനെ പോലെ ഒരു വലിയ വീട്ടിലെ പയ്യനുമായിട്ട് സൗഹൃദത്തിലായപ്പോൾ നീ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയത്? എന്തായിരുന്നു നിന്റെ അഹങ്കാരം? ഇപ്പോൾ എല്ലാം പോയില്ലേ? ഇത്രയേ ഉള്ളൂ പണക്കാരുടെ ഇടയിലെ നിന്റെയൊക്കെ വില. മനസ്സിലായോടാ ദരിദ്രവാസി?
വിക്രം, ഞാൻ നിന്നോട് ഒരു പ്രശ്നത്തിന് വന്നിട്ടില്ല. ഞാൻ എന്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് നിൽക്കുവാണ്. ആവശ്യമില്ലാതെ വന്ന് എന്നെ ചൊറിയരുത്.
താൻ എന്തു പറഞ്ഞാലും leo വാ തുറക്കില്ലെന്ന് കരുതിയിരുന്ന വിക്രമിന് തെറ്റി. leo തിരിച്ച് ശബ്ദമുയർത്തി സംസാരിച്ചത് അവൻ ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ നിന്റെ നാക്ക് ഇറങ്ങിപ്പോയിട്ടില്ല അല്ലേ? Very good. എന്തായാലും റൈഡൻ സിറ്റിയിൽ വിഭാഷയുടെ പിറകിൽ ഒളിച്ചിരിക്കുന്നത് പോലെ ഈ ഷാൻവിൻ സിറ്റിയിൽ ആ യുവനീതിന്റെ പിന്നിൽ ഒളിച്ചിരിക്കാമെന്ന് വിചാരിച്ച നിന്റെ പ്ലാൻ ചീറ്റി പോയതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. Better luck next time.
നീ പറഞ്ഞതിനൊക്കെ എനിക്ക് മറുപടി പറയാൻ അറിയാനിട്ടല്ല, പക്ഷെ അതിനുള്ള സ്ഥലം ഇതല്ല. എനിക്ക് നിന്നെ ഒറ്റയ്ക്ക് കിട്ടും. അന്ന് ഞാൻ ഇതിനുള്ള മറുപടി പറഞ്ഞോളാം.
വിക്രമുമായി കൂടുതൽ തർക്കിക്കാൻ നിൽക്കാതെ leo അവിടെ നിന്ന് മാറി നടന്നു. leo നടന്നു പോകുന്നത് കണ്ട് വിക്രമും അവന്റെ കൂട്ടുകാരും കളിയാക്കി കൂകി വിളിക്കുന്ന ശബ്ദം അവന് കേൾക്കാമായിരുന്നു. എന്നാൽ അതിനൊന്നും പ്രതികരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല പാവം leo.
എന്താടാ അപ്പോഴേക്കും നിനക്ക് വിഷമമായോ? എന്തെങ്കിലും പറഞ്ഞിട്ട് പോടാ.
മുന്നോട്ട് നടക്കുകയായിരുന്ന leo ഒരു നിമിഷം നിന്നതിന് ശേഷം തിരിഞ്ഞ് അവനെ നോക്കി.
നിനക്കൊക്കെ ഇപ്പോ എന്നെ കളിയാക്കി എല്ലാവരുടെയും മുന്നിലും അപമാനിക്കണമായിരിക്കും, അത്രയല്ലേ ഉള്ളൂ. നീ മതിയാവുന്നവരെ കളിയാക്കിക്കോ, ഞാൻ നിന്ന് തരാം. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊരു ദിവസം വരും. അന്ന് നിനക്കൊക്കെ എന്നെ താങ്ങാൻ പറ്റുമെന്ന് കരുതുന്നുണ്ടോ? ഉണ്ടോടാ?
പെട്ടെന്ന് അവരെല്ലാം നിശബ്ദരായി. എല്ലാവരുടെയും മുന്നിൽ കൂടി leo എങ്ങോട്ടെന്നില്ലാതെ നടന്നു. പെട്ടെന്ന് ചീനു അവന്റെ തോളിൽ പ്രത്യക്ഷപ്പെട്ടു.
എല്ലാവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കപ്പെട്ടല്ലോ എന്നാലോചിച്ച് നിനക്ക് വിഷമമുണ്ടോ? ഭൂമിയിൽ നിന്ന് സൈഫർ വന്നപ്പോൾ തൊട്ട് നീ എല്ലാവരാളും അപമാനിക്കപ്പെട്ടിരിക്കുമല്ലേ?
നീ എന്നെ മോട്ടിവേറ്റ് ചെയ്യാനാണോ അതോ കളിയാക്കാനാണോ വന്നത്?
എടാ, നീ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കാതെ ജീവിതത്തിൽ ആദ്യമായിട്ട് അപമാനിക്കപ്പെടുന്ന പോലെ നീ വിഷമിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ നിന്നാൽ പാർട്ടിയിലെ ഫുഡ് മുഴുവൻ തീരും. പോയി നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാൻ നോക്ക്.
കൈപ്പത്തിയുടെ മാത്രം വലിപ്പമുള്ള ജെല്ലി പോലെയുള്ള ഒരു പദാർത്ഥത്തിൽ തീർത്ത മനുഷ്യരൂപമാണ് ചീനു. അവനെ ലിയോയ്ക്ക് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ചീനുവിനോട് leo സംസാരിക്കുന്നത് കണ്ടാൽ അവൻ ഒറ്റയ്ക്ക് ആരോടോ പിച്ചും പേയും പറയുകയാണെന്നേ ബാക്കിയുള്ളവർക്ക് തോന്നും.
നീ പറഞ്ഞ ശരിയാണ്. വെറുതെ എവിടെ നിൽക്കുന്ന സമയത്ത് പോയി കുറച്ച് ഫുഡ് കഴിക്കാം.
പാർട്ടിക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ടേബിൾ നിറയെ പലതരത്തിലുള്ള വ്യത്യസ്ത മാംസ പലഹാരങ്ങൾ ഉണ്ടായിരുന്നു. leo അതൊക്കെ മതിയാവോളം കഴിച്ചു. വിശപ്പ് മാറിക്കഴിഞ്ഞപ്പോഴാണ് leo യുവനീതനെ കുറിച്ച് ആലോചിച്ചത്. അവനെ കണ്ടുപിടിച്ച് യാത്ര ചോദിക്കുന്നതിന് വേണ്ടി leo നടന്നു ചെന്നത് അവിടെയുള്ള പണക്കാരെല്ലാവരും കൂടി കൂട്ടം ചേർന്ന് നിന്ന് ചിരിച്ചു സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലേക്കായിരുന്നു. അവരുടെ പളപള മിന്നുന്ന വസ്ത്രങ്ങളും അവരുടെ കയ്യിലെ ആധുനിക ഉപകരണങ്ങളും ഒക്കെ കണ്ടപ്പോൾ leo വായും പൊളിച്ചു നിന്നു.
ചേടാ, ഇതിന്റെ ഇടയിൽ നിന്നും ഞാൻ ആ യുവനീതിനെ എങ്ങനെ കണ്ടുപിടിക്കും?
ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിൽക്കണ ആളുകളുടെ അടുത്ത് പോയി അവനെ പറ്റി ചോദിക്ക്.
ആ ബെസ്റ്റ്. നിനക്കിതൊക്കെ പറയാം. അവൻ എന്നോട് വെറുതെ സംസാരിച്ചുകൊണ്ട് നിന്നതിനാണ് അവന്റെ അമ്മ അവനെ വലിച്ചെടുത്തോണ്ട് പോയത്. ഇവിടെ നിൽക്കുന്നവരൊക്കെ കണ്ടാൽ അറിയാം എല്ലാവരും വലിയ കോടീശ്വരന്മാരാണ്. അവരോടൊക്കെ സംസാരിക്കാൻ പോയാ പണി പാളും.
അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാണ് നിന്റെ പദ്ധതി?
തൽക്കാലം വേറെ പദ്ധതിയൊന്നുമില്ല, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അവൻ ഇതുവഴി അങ്ങനെ പാസ് ചെയ്ത് പോയാ എന്റെ അടുത്തേക്ക് വരും. അങ്ങനെ അവനെ കാണുമ്പോ പറഞ്ഞിട്ട് പോവാം.
എന്നാൽ പിന്നെ വെയിറ്റ് ചെയ്യാം.
സമയം പോയതറിഞ്ഞില്ല. leo അവനെ നോക്കി കുറെ നേരം അവിടെ നിന്നു. ഈ സമയം പണക്കാരായ കുറെ പേർ അതുവഴി പാസ് ചെയ്തു. ലിയോയെ അവർ പുച്ഛത്തോടെയാണ് നോക്കിയത്. അവരെ പോലെ സമ്പന്നരായ ആളുകൾ വരുന്ന പാർട്ടിയിൽ ഇങ്ങനെ ഒരുത്തൻ എവിടെ നിന്ന് വന്നു എന്ന ചിന്തയായിരുന്നു അവർക്കെല്ലാം. അവരുടെ നോട്ടമൊക്കെ കണ്ടപ്പോൾ കുറച്ച് ചമ്മലൊക്കെ തോന്നിയെങ്കിലും leo അവിടെ തന്നെ നിന്നു. പെട്ടെന്നാണ് ആൾക്കൂട്ടത്തിന് നടുവിൽ ഒരു ബഹളം അവൻ ശ്രദ്ധിച്ചത്. ഇത്രയും നേരവും വളരെ മാന്യന്മാരായി നിന്ന സമ്പന്നന്മാർ ഒക്കെ ആരെയോ കണ്ടപ്പോൾ മാന്യതയൊക്കെ വിട്ട് ഇടിച്ചു കയറി സംസാരിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് ലിയോയ്ക്ക് അവിടെ നിന്നും മനസ്സിലായി. അത് ആരായിരിക്കുമെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി അവനും തോന്നി. പെട്ടെന്നാണ് ചീനു വീണ്ടും ലിയോയുടെ തോളിൽ പ്രത്യക്ഷപ്പെട്ടത്.
എന്താ അവിടെ ആകെ ഒരു ബഹളം?
ഏതൊരു കോടീശ്വരൻ വന്നതാണ്, ആളുടെ മുഖം കാണാൻ പറ്റിയില്ല.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.